أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
പ്രിയമുള്ളവരെ, ഇതുവരെ നമ്മൾ വിശുദ്ധ ഖുർആന്റെ അവസാനത്തെ ജുസു ആയിരുന്ന അമ്മ ജുസു ആണ് നമ്മൾ അതിൻ്റെ തഫ്സീറാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഏകദേശം അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് ദിവസങ്ങളിൽ നമ്മളത് കേൾപ്പിക്കുകയുണ്ടായി. അങ്ങനെ സൂറ അന്നാസ് വരെയുള്ള ആ ദർസ് തീർന്നിരിക്കുകയാണ്. ഇനി നമ്മൾ പുതിയതായി സൂറ ഫാത്തിഹ മുതൽ ഖുർആന്റെ ആദ്യത്തെ സൂറത്തായ ആദ്യത്തെ ജുസു മുതൽ തുടങ്ങുകയാണ്. സൂറ ഫാത്തിഹ മുതൽ. സൂറ ഫാത്തിഹ ഇത് മക്കയിൽ അവതരിച്ചതാണ്. ഇതിൽ ബിസ്മില്ലായോടുകൂടി ഏഴ് ആയത്തുകളാണുള്ളത്. പിന്നെ ഹുസൂർ പറയുന്നു, അതായത് ഇതിൻ്റെ വിവരണത്തിൽ പറയുകയാണ്, അറബിയിൽ സൂറത്ത് എന്നതിന് വിവിധ അർത്ഥങ്ങൾ പറയുന്നുണ്ട്. അതിൽ മൻസിലത്തുൻ, അതായത് ദർജ, അതുപോലെ തന്നെ ഷറഫുൻ, ആദരണീയ സ്ഥാനം, ആദരണീയം സ്ഥാനം എന്നൊക്കെ പറയാം. ഇലാമത്ത് അഥവാ അടയാളം, അതുപോലെ തന്നെ വലിയ ഭംഗിയുള്ള മതിൽ, അതുപോലെ തന്നെ പരിപൂർണമായത്, അതുപോലെ തന്നെ അറബികൾ ആരോഗ്യവതിയായ പെണ്ണൊട്ടകത്തിനെ സൂറത്ത് എന്ന് പറയാറുണ്ട്. സൂറത്ത് എന്നതിൻ്റെ ബഹുവചനം സുവറുൻ എന്നാണെന്ന് ഹുസൂർ പറയുന്നു. പിന്നെ വിശുദ്ധ ഖുർആനിലെ ചില ഭാഗങ്ങൾക്ക് സൂറത്ത് എന്തുകൊണ്ടാണ് സൂറത്ത് എന്ന് പറയുന്നത്, ഓരോ കഷ്ണങ്ങൾ വിശുദ്ധ ഖുർആനിൽ ഇതിനെ എന്തുകൊണ്ടാണ് സൂറത്ത് എന്ന് പറയുന്നതിനെ സംബന്ധിച്ച് ഹുസൂർ പറയുന്നത്, ഇതിനെ സംബന്ധിച്ച് ഉലമാക്കളുടെ ഇടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളും വിവരണങ്ങളുമാണുള്ളത്. ചില ആളുകൾ പറയുന്നത് അത് പാരായണം ചെയ്യുന്നതിലൂടെ മനുഷ്യൻ്റെ ദർജ ഉയരുന്നു. ചിലർ പറയുന്നു ഇത് ആ ഇത് പാരായണം ചെയ്യുന്നതിലൂടെ ആദരണീയമായൊരു സ്ഥാനം ലഭിക്കുന്നു. ചിലർ പറയുന്നത് ഈ സൂറത്തിൽ ഒരു വിഷയം പൂർണ്ണമാകുന്നു, പൂർണ്ണമായും അതിൽ വിഷയം ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സൂറത്ത് എന്ന് പറയുന്നത് എന്ന് പറയുന്നത്, അതിൻ്റെ അടയാളമാണെന്ന് പറയുന്നു. അതായത് ഒരു സൂറത്തിൽ ഒരു വിഷയം അവസാനിച്ചു എന്നതിനുള്ള അടയാളമാണ് എന്ന്. ചിലരുടെ അഭിപ്രായത്തിൽ നല്ല ഉയർന്ന മനോഹരമായിട്ടുള്ള ആത്മീയ കെട്ടിടം, അതായത് ലോകത്തിൻ്റെ മുമ്പിൽ ഈ ഇങ്ങനെയുള്ള ഒരു ആത്മീയ കെട്ടിടം സമർപ്പിക്കുന്നു എന്നുള്ളതാണ് സൂറത്ത് എന്ന് പറയുന്നത്. ചിലരുടെ പക്കൽ അത് ഖുർആൻ്റെ തന്നെ ഒരു ഭാഗമാണ്. ചിലരുടെ പക്കൽ ഇതിലൊരു പരിപൂർണമായ വിഷയം ഉൾക്കൊള്ളുന്നു എന്നും പറയുന്നു. അതുകൊണ്ടാണ് സൂറത്ത് എന്ന് പറയുന്നത് എന്ന്. എന്നിട്ട് ഹുസൂർ ഇതിനൊക്കെ പറഞ്ഞുകൊണ്ട് ഹുസൂർ പറയാണ്, ഇവിടെ പറഞ്ഞ ഈ ആറ് അർത്ഥങ്ങളും ഇവിടെ യോജിക്കുന്നു. ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഈ ആറ് അർത്ഥങ്ങളും ഇവിടെ യോജിക്കുന്നു എന്നുള്ളതാണ് ഹുസൂറിൻ്റെ അഭിപ്രായം എന്ന് പറയുന്നു. ഈ ആറ് അർത്ഥങ്ങളും യോജിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇതിനെ സൂറത്ത് എന്ന് പറയുന്നു എന്ന് ഹുസൂർ പറയുന്നു. പിന്നീട് ഹുസൂർ പറയണം, അതായത് ഇത് വിശുദ്ധ ഖുർആൻ്റെ ഭാഗമാണ് ഒന്ന്. രണ്ടാമത്തത് അതിൽ ഓരോന്നിലും പരിപൂർണമായിട്ടുള്ളൊരു വിഷയം ഉൾക്കൊള്ളുന്നതാണ്. പിന്നെ മൂന്നാമത്തത് അത് ആത്മീയമായിട്ടുള്ള ഉയർന്ന മനോഹരമായൊരു കെട്ടിടമാണ്. അപ്പോൾ അതിൽ പ്രവേശിക്കുന്ന ആളുകൾ, അപ്പോൾ അഞ്ചാമത്തെ പറയുന്ന അതിൽ ആത്മീയമായിട്ടുള്ള ഉയർന്ന കെട്ടിടം, അതിൽ പ്രവേശിക്കുന്ന ആൾ. അഞ്ചാമത്തെ പറയുന്നത് ഉന്നത സ്ഥാനവും ആദരവും ലഭിക്കുന്നു. അതിന് അതുപോലെ തന്നെ ആറാമത്തെ അതനുസരിച്ച് പ്രവർത്തിക്കുന്നവർക്ക് മറ്റാളുകളെ അപേക്ഷിച്ച് പ്രത്യേകമായ സവിശേഷതയും ഉണ്ടാകുന്നു എന്ന് പറയുന്നു. പിന്നെ ഇതിനെ സംബന്ധിച്ചാണ് ഹുസൂർ പറയുന്നത്, വിശുദ്ധ ഖുർആൻ്റെ ചില ഭാഗങ്ങളെ സൂറത്ത് എന്ന് പറഞ്ഞിരിക്കുന്നത് അത് ഇൽഹാമിലൂടെയുള്ള പേരാകുന്നു എന്നുള്ളത് കൊണ്ടാണ്, അത് ഇൽഹാമിയായിട്ട് വന്നത് തന്നെയാണ് എന്ന് പറയുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയും അതിനെ സംബന്ധിച്ച് വിവരിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലും അതിനെ സംബന്ധിച്ച് പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഉദാഹരണം ഹുസൂർ പറയാണ്, ഇൻ കുന്തും ഫീ റൈബിൻ മിമ്മാ നസ്സൽന അലാ അബ്ദിന ഫഅതു ബിസൂറത്തി മിൻ മിസ്ലി. അപ്പോൾ വിശുദ്ധ ഖുർആൻ തന്നെ ഇതിന് സൂറത്ത് എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്ന് ഹുസൂർ പറയുന്നു. പിന്നെ അടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വാക്ക് പ്രയോഗിച്ചിട്ടുള്ളതിനായിട്ട് ഹുസൂർ ഒരു സഹീഹ് മുസ്ലിമിലുള്ളൊരു ഹദീസ് ഇവിടെ എടുത്തുദ്ധരിക്കുന്നുണ്ട്. അത് ഹസ്രത്ത് അനസ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്തൊരു ഹദീസ്. അത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉൻസിലത്ത് അലയ്യ ആനിഫൻ സൂറത്തുൻ ഫഖറഅൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ അഅ്തൈനാ കൽ കൗസർ. അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തു, ഇപ്പോൾ എൻ്റെ മേൽ ഒരു സൂറത്ത് ഇറങ്ങിയിരിക്കുന്നു, അത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ അഅ്തൈനാ കൽ കൗസർ, അതായത് അത് മുഴുവനായിട്ടും പാരായണം ചെയ്തുകൊണ്ട്. അപ്പോൾ അതിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്ത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ആ സൂറത്ത് എന്ന പദം തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചിരിക്കുന്നത്. അത് പിന്നീട് വച്ചിട്ടുള്ളതല്ല, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഉപയോഗിച്ചിട്ടുള്ളതാണ് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാകുന്നു എന്ന് ഹുസൂർ പറയുന്നു. പിന്നെയും സൂറ സൂറ ഫാത്തിഹ എന്ന പേരിനെ സംബന്ധിച്ച് പറയുന്നു. വിശുദ്ധ ഖുർആൻ്റെ തുടക്കത്തിൽ വെച്ചിട്ടുള്ള ഈ സൂറത്തിൻ്റെ പേര് ഫാത്തിഹത്തുൽ കിതാബ് എന്നായിരുന്നു. അത് ശോഷിച്ച് ഫാത്തിഹ ആയതാണ്. ഉറുദു പണ്ഡിതന്മാർ അതിനെ ഫാർസി ഭാഷയുമായി കൂട്ടിയിണക്കി സൂറായ ഫാത്തിഹ എന്ന് ആക്കിയിരിക്കുന്നു. ഇതിൻ്റെ ഈ പേര് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് തിർമിദിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഏതുവരെ ഫാത്തിഹത്തുൽ കിതാബ്, അതായത് സൂറ ഫാത്തിഹ നമസ്കാരത്തിൽ ഓതുന്നില്ലയോ നമസ്കാരം പരിപൂർണമാവുകയില്ല. അപ്പോൾ ഫാത്തിഹത്തുൽ കിതാബ് എന്നുള്ളത് ഹദീസിലും വന്നിട്ടുണ്ട് എന്ന് ഹുസൂർ പറയുന്നു. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ദർസിൽ കേൾപ്പിക്കുന്നതാണ്. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.